നമ്മൾ ഈ ശബരിമല സീസൺ ആയിക്കഴിഞ്ഞാൽ ഈ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ വഴി നമ്മൾക്ക് എങ്ങോട്ടെങ്കിലും പോകേണ്ടതുണ്ടെങ്കിൽ കുറച്ചൊരു കഷ്ടപ്പാടാണ്. കാരണം റിസർവേഷനൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്നൊരു അത്യാവശ്യത്തിന് നമുക്ക് ട്രെയിനിൽ കയറി തിരുവനന്തപുരത്തേക്ക് കോട്ടയം വഴി പോകുന്ന ട്രെയിനാണെങ്കിലൊക്കെ ഇപ്പോൾ പാലക്കാട്ടിൽ നിന്നോ അങ്ങനെ എവിടുന്നെങ്കിലുമൊക്കെ പോകുമ്പോൾ വളരെ കഷ്ടങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അയ്യപ്പ ഭക്തന്മാരെ ഇല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോകുന്ന തീർത്ഥാടകരുടെ ഒരു തിരക്ക് എപ്പോഴും ഈ വഴിക്ക് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കോട്ടയത്ത് പോയിട്ട് എരുമേലിക്ക് പോകാനുള്ള ആ ഒരു എളുപ്പം, എരുമേലിയിൽ നിന്ന് ബസ് കിട്ടും എന്നൊക്കെയുള്ള ഒരു സൗകര്യം, അതൊക്കെ കൊണ്ടാണ് ഈ കോട്ടയത്ത് ആ സമയത്ത് വളരെയേറെ തിരക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾക്കിന്നും ഇവിടെ ഒരുപാട് അയ്യപ്പ ഭക്തന്മാരുടെ തിരക്കാണ് കാണാൻ കഴിയുന്നത്. ഒരുപാട് അയ്യപ്പ ഭക്തർ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്നും എരുമേലിക്കുള്ള ബസ് അത് പിടിച്ച് എരുമേലിയിൽ പോവുക എന്നൊക്കെയാണ് അവരുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ഞാനും ഒരു നാലരയുടെ ട്രെയിനാണ് പാലക്കാട് നിന്ന് എടുത്തത്. അപ്പോൾ അത് പിടിച്ച് ഇവിടെ എത്തി ഒരു ഒമ്പത് ഒമ്പതേ കാലോടുകൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും എനിക്കിനി പോകാനുള്ളത് ദേവലോകം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഞാൻ ആ ദേവലോകം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ഓട്ടോ പിടിച്ചു ഇവിടെ നിന്നും. അപ്പോൾ എൻ്റെ അടുത്ത് എനിക്ക് കാണേണ്ട കക്ഷി എന്നോട് പറഞ്ഞത് ഇവിടെ ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ ഞാനിരിക്കുന്ന സ്ഥലം എന്നൊക്കെയാണ്. എന്നിട്ട് പറഞ്ഞു ദേവലോകം എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഓട്ടോയിൽ കയറി വളരെ അടുത്തായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് പോകുമ്പോൾ ഒന്നര കിലോമീറ്റർ അല്ല രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടും വണ്ടി നിൽക്കാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചു, ഇത് ഒരുപാട് ദൂരമുണ്ടോ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് സ്റ്റേഷനിൽ നിന്നും എങ്ങനെയും ഒരു അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ തന്നെയാണ് ഈ ദേവലോകത്തേക്ക് ഉള്ളത്. പോകുന്ന വഴി എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമല്ലോ എന്ന് കരുതി ഡ്രൈവറോട് പേര് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അത്തരം ഒരു പേരൊക്കെ വളരെ വിരളമാണ്. അദ്ദേഹത്തിൻ്റെ പേര് ലാലൻ. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പണ്ട് ഒരു മംഗളം വാരികയിലൊരു ചെറിയ ഒരു സംഭവം വരുമായിരുന്നു ലോലൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹവും അത് വളരെയേറെ ഒരു തമാശയായിട്ട് തന്നെ എടുത്തു. അദ്ദേഹത്തിൻ്റെ പേര് ലാലൻ എന്നായിരുന്നു. വളരെ സരസനും സംസാരപ്രിയനുമായിട്ടുള്ള ഒരു ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു അഞ്ച് കിലോമീറ്ററൊക്കെ പോകുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്, കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞും ഒരാളുള്ളപ്പോൾ. ദേവലോകം എന്ന് പറയുന്നത് സ്ഥലത്തിൻ്റെ പേരാണ്. ഈ ദേവലോകത്തുള്ള ശ്രേയസ് വില്ല എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്കാണ് എനിക്ക്, ശ്രേയസ് വില്ലയിലേക്കാണ് എനിക്ക് പോകേണ്ടത്. ശ്രേയസ് വില്ല നമ്പർ ഫൈവ്, അതിലാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ വണ്ടി കുറേ ദൂരം ഓടുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരു മൂന്നോ മൂന്നര കിലോമീറ്ററേ ആയിട്ടുള്ളൂ. ഇനിയും ഒന്ന് ഒന്നൊന്നര കിലോമീറ്റർ ഓടാനുണ്ട്. പാലക്കാട് നിന്ന് ഞാൻ നാലരയ്ക്ക് പൂനെയിൽ നിന്നും വരുന്ന പൂനെ കന്യാകുമാരി, കോട്ടയം വഴി കന്യാകുമാരിയിലേക്ക് പോകുന്ന ട്രെയിനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിലാണ്, കാരണം പത്ത് മണിക്കാണ് നമ്മൾക്കൊരു അപ്പോയിൻമെൻറ്റ്, പത്ത് മണിക്ക് ശേഷം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിനാണ് നമ്മൾക്ക് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ പിന്നാലെ വരുന്ന ട്രെയിനുകൾ പിടിച്ചാൽ നമ്മൾക്ക് പത്ത് മണി എന്നുള്ള സമയം കഴിഞ്ഞ് ഒരുപാട് സമയം വൈകും. അല്ല, ഇതിന് മുമ്പുള്ള ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മൾ മുന്നോട്ടും എത്തും. ഇതാകുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതേ കാലോടുകൂടി നമ്മൾ സ്റ്റേഷനിലെത്താം. അവിടെ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോഴേക്കും നമ്മളുടെ സമയവുമാകും. ആ ഒരു കണക്കുകൂട്ടലിലാണ് നമ്മൾ പോയത്.
ഞാനും അപ്പോൾ അതൊക്കെ തന്നെയാണ് ചെയ്തത്. സ്റ്റേഷനിൽ ഇറങ്ങി സ്റ്റേഷനിൽ തന്നെ ക്യാൻറ്റീനിൽ കയറി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം ഞാൻ കൊണ്ടുപോയിരുന്നു. അത് ഒരു ചായയും ആ ഒരു ക്യാൻറ്റീനിൽ നിന്നും വാങ്ങി ആ ഭക്ഷണവും കഴിച്ച് ഇപ്പോഴും സമയം ഒരു ഒമ്പതര ആയിട്ടേ ഉള്ളൂ. ഇനിയും അരമണിക്കൂർ കൂടെ കഴിയണം അദ്ദേഹത്തെ കാണാൻ. ഞാൻ സ്റ്റേഷനിൽ ഇറങ്ങിയതും എനിക്ക് കാണേണ്ട വ്യക്തിയെ വിളിച്ചിരുന്നു. പക്ഷേ അപ്പോൾ അദ്ദേഹം അപ്പോഴും പറഞ്ഞത് പത്ത് മണിക്ക് ശേഷം ഒരു പത്തേകാലിനോട് അടുത്തൊക്കെ വന്നാൽ മതി എന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ പോയി നേരത്തെ പോകാനും പറ്റില്ല. ഞാൻ വിചാരിച്ചത് ഈ ഒരു ശ്രേയസ് വില്ല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ കാണും നേരം ചിലവഴിക്കാൻ എന്നൊക്കെയാണ്. ആ ഒരു കണക്കുകൂട്ടലിലാണ് നേരത്തെ എത്തിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഈ ഒരു ഓട്ടോ പിടിച്ചതും അങ്ങോട്ട് പോകുന്നതുമൊക്കെ. നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾക്ക് ഒരാളെ കാണണമെന്നുണ്ടെങ്കിൽ ആ ആൾ പറയുന്ന ആ ഒരു സമയത്ത്, അത് കുറച്ച് മുൻപായാൽ കുഴപ്പമില്ല, എവിടെയെങ്കിലുമൊക്കെ സമയം ചിലവഴിച്ച് ആ സമയത്ത് പോയാൽ മതി. പക്ഷേ അഞ്ചോ പത്തോ മിനിറ്റ് വൈകിയാൽ അത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യമാണ്, നമ്മൾക്ക് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്, അത് ഓർക്കണം നമ്മൾ. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നേരം വൈകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് ഞാൻ ഫോൺ ചെയ്തപ്പോൾ പ്രത്യേകം പറഞ്ഞു, ചെറുപ്പക്കാരായിട്ടുള്ള ഓട്ടോ ഡ്രൈവർമാർക്ക് ചിലപ്പോൾ ഈ ഒരു ശ്രേയസ് വില്ല അറിയണമെന്നില്ല, അതുകൊണ്ട് കുറച്ച് പ്രായമായ ഏതെങ്കിലും ഒരു ഓട്ടോ ഡ്രൈവറെ നോക്കി ആ ഒരു ഓട്ടോ തിരഞ്ഞെടുത്ത് അവരോട് ആദ്യം ചോദിക്കുക, ശ്രേയസ് വില്ല, ദേവലോകത്തുള്ള ശ്രേയസ് വില്ല അറിയാമോ എന്ന്, എന്നിട്ട് മാത്രം യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ചില ഓട്ടോക്കാർക്കെല്ലാം ഈ ഒരു ശ്രേയസ് വില്ല അറിയില്ല. പക്ഷേ ഞാൻ ആദ്യത്തെ വണ്ടിക്കാരനോട് ചോദിച്ചു, ആദ്യത്തെ ഓട്ടോ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഈ സ്ഥലം അറിയാം. ഞാൻ ആദ്യമൊക്കെ ഒന്ന് സംശയിച്ചു, കാരണം ഞാൻ വഴിയറിയാത്ത ഒരാളാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടോ അങ്ങനെ അല്ലെങ്കിൽ വഴി അറിയില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞിട്ടോ അദ്ദേഹം എന്നെ എവിടേക്കെങ്കിലും കൊണ്ടുപോകുമോ എന്നൊക്കെ ഏതെങ്കിലും വഴിയിലൊക്കെ. പക്ഷേ കറക്റ്റായിട്ട് അദ്ദേഹം ഇതാ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രേയസ് വില്ല എന്ന്. അദ്ദേഹം എനിക്കത് കാണിച്ചു തന്നു. നല്ലൊരു ഇറക്കമാണ്, നല്ലൊരു ഇറക്കം ഇറങ്ങി വേണം നമ്മൾക്ക് ഈ ഒരു ശ്രേയസ് വില്ലയിലേക്ക് എത്തിപ്പെടാൻ. ഞാൻ അപ്പോഴും സമയം നോക്കി, സമയം ഏകദേശം ഒൻപത് നാൽപ്പത് ആയിട്ടേയുള്ളൂ. ഇനിയും ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അദ്ദേഹത്തെ കാണുവാൻ കഴിയുകയുള്ളൂ. ഞാൻ പക്ഷേ ശ്രേയസ് വില്ലയിൽ ഇറങ്ങി പൈസയും കൊടുത്ത് അവിടമൊക്കെ ഒന്ന് വീക്ഷിച്ചപ്പോൾ നേരം പോകാനുള്ള ഉപാധിയായിട്ട് ഒന്നും തന്നെ അവിടെ കാണാനില്ല. ഇതൊരു വലിയ ഹൗസിംഗ് ഒരു കോംപ്ലക്സ് ആണ്. അപ്പോൾ അവിടെ മുഴുവൻ വീടുകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീടിൻ്റെയും മറ്റും പരിസരത്തിലൂടെ ആ ഒരു റോഡിലൂടെയെല്ലാം കുറച്ച് എങ്ങനെയെങ്കിലും സമയം ഇനിയും ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എനിക്ക് ചിലവഴിക്കണം. അതിനുവേണ്ടി ആ റോഡും പരിസരവുമൊക്കെ വെറുതെ നടന്ന് കണ്ടുകൊണ്ടിരുന്നു. കോട്ടയം സ്റ്റേഷനിൽ നിന്നും ദേവലോകം എന്നുള്ള ഈ സ്ഥലത്തെ ശ്രേയസ് വില്ലയിലേക്ക് എത്തിപ്പെടാൻ ഞാൻ ഓട്ടോവിൻ്റെ ചാർജായിട്ട് കൊടുത്തത് നൂറ്റൻപത് രൂപയാണ്. അവിടെയുള്ള ഇടതും വലതും റോഡുകളിലൂടെയെല്ലാം ഞാൻ നടന്നു. പക്ഷേ റോഡിലൂടെ നടന്നാലും കാര്യമായിട്ട് ഒന്നും കാണാനും ഒന്നുമില്ല. എവിടെ തിരിഞ്ഞാലും വീടുകളൊക്കെ തന്നെയാണ്.
എന്തായാലും വില്ല നമ്പർ ഫൈവിൻ്റെ മുൻപോ മുൻപിലൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നത് കണ്ടിട്ടാവണം സമയമായില്ലെങ്കിലും എനിക്ക് വാതിൽ തുറന്നു തന്നു. ഞാൻ അദ്ദേഹത്തെ കണ്ടു, എൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും തിരിച്ച് അവിടെ നിന്നും സ്റ്റേഷനിലേക്ക് പുറപ്പെടുകയാണ്. സ്റ്റേഷനിലേക്ക് പുറപ്പെടുമ്പോൾ വേറെ ഏതെല്ലാമോ വഴികളിലൂടെയാണ് വരുന്നത്, എന്താണെന്നറിയില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്ന് വഴികൾ ഉണ്ടാവുമായിരിക്കാം, അത് ഓട്ടോക്കാർക്കേ അറിയുകയുള്ളൂ. ഇനി എനിക്ക് സ്റ്റേഷനിൽ പോയി സ്റ്റേഷനിൽ നിന്നും അടുത്ത പാലക്കാട്ടേക്കുള്ള വണ്ടി ട്രെയിൻ എപ്പോഴാണ് എന്നറിയണം. അതിനുശേഷം പാലക്കാട്ടേക്ക് പോകണം. എനിക്കിവിടെ ഏകദേശം അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി സ്റ്റേഷനിൽ പോയി പാലക്കാട്ടേക്ക് ട്രെയിൻ വൈകുകയാണ് എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉപാധികൾ ആ സമയം ചെലവഴിക്കാൻ കോട്ടയത്തിൻ്റെ അടുത്ത് പരിസരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളുണ്ടെങ്കിൽ അതെല്ലാം കാണണം. അങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഞാനപ്പോൾ ആ കാര്യമൊക്കെ മുൻകൂട്ടി കണ്ടു തന്നെ ഒരു കൂട്ടുകാരനെ വിളിച്ചു, കോട്ടയത്തെപ്പറ്റി നല്ലപോലെ അറിവുള്ള ഒരു കൂട്ടുകാരനെ. അപ്പോൾ എൻ്റെ ആവശ്യം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തിരുനക്കര ക്ഷേത്രം തൊട്ടടുത്താണ്, ഒരു ഒന്നൊന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്, അപ്പോൾ നിനക്ക് സമയം ചെലവഴിക്കാൻ അവിടേക്ക് പോകാമെന്ന്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അടുത്ത കോട്ടയത്ത് തന്നെ എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ ആ കാഴ്ചകളുമൊക്കെയായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ, എൻജോയ്.